ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഖത്തറിലെ ഞങ്ങളുടെ ഒരു full day in my life video ആയിട്ടാണ്. അപ്പോൾ ഇതിൽ ഇന്നത്തെ എല്ലാ റെസിപ്പീസും ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട്. പിന്നെ ഇവിടുത്തെ കിച്ചണ് ഞാനൊന്ന് റീഅറേഞ്ച് ചെയ്ത് വെച്ച് ഒരു കുഞ്ഞു മേക്ക് ഓവറൊക്കെ നടത്തി. അപ്പോൾ അതിൻ്റെയൊക്കെ വിശേഷങ്ങൾ ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ള ഒരു വ്ളോഗാണ്. വീഡിയോ മുഴുവനായിട്ട് കണ്ടു നോക്കൂ. കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പുതിയ വ്യൂവേഴ്സ് ആരെങ്കിലും നമ്മുടെ വീഡിയോ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇവിടെ വന്നേ പിന്നെ രാവിലെ ഒരു 10 മണിയോടെയാണ് എൻ്റെ ഒരു ദിവസം സ്റ്റാർട്ട് ചെയ്യുക. രാത്രിയിലത്തെ കടത്തം, അതായത് രാത്രി കിടക്കുക എന്ന് പറയാൻ പറ്റില്ല, സുബൈക്ക് ശേഷമാണ് കേട്ടോ കിടക്കാറും. പിന്നെ ഒരു 6 മണിക്കൂർ ഉറങ്ങിയിട്ട് രാവിലെ 10 മണിക്ക് എണീക്കും. ഒന്ന് ഫ്രഷായി വന്നതിന് ശേഷം നേരെ കിച്ചണിൽ കയറിയിട്ട് ഇന്നത്തെ ലഞ്ച് റെഡിയാക്കാനുള്ള ഒരുക്കത്തിലാണ്. അപ്പോൾ മക്കളൊക്കെ രാവിലെ എണീക്കാത്തതുകൊണ്ട് തന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും അങ്ങനെ കാര്യമായിട്ട് ഉണ്ടാക്കാറില്ല. പിന്നെ എനിക്ക് കഴിക്കാൻ എന്തെങ്കിലുമൊക്കെ ലഘുവായിട്ട് ഉണ്ടാക്കും കേട്ടോ. കാരണം ഞാൻ കുറച്ച് നേരത്തെ എണീക്കും. അവരൊക്കെ ഇനിയിപ്പോൾ ലഞ്ചൊക്കെ റെഡിയായതിന് ശേഷം ഉച്ചയ്ക്ക് ആകുമ്പോഴേ എണീക്കുള്ളൂ. അപ്പോൾ ദാ ഇന്നിപ്പോൾ ലഞ്ചിന് ഞാൻ ഫ്രൈഡ് റൈസും പിന്നെ ചില്ലി ചിക്കനൊക്കെ ഉണ്ടാക്കണമെന്നാണ് വിചാരിക്കണത്. ഞാനിന്ന് എഗ് ഫ്രൈഡ് റൈസ് ആണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ടുള്ള വെജിറ്റബിൾസൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ഓയിലിൽ വഴറ്റിയെടുക്കുകയാണ്. ഇനി ഇതിലേക്ക് കുരുമുളക് പൊടി വേണം. അപ്പം ഞാനിവിടെ തപ്പിയപ്പോൾ കുരുമുളക് പൊടിയൊന്നും കാണാനില്ല. പകരം ഒരു ബോക്സിൽ കുറേ സ്പൈസസ് ഇട്ട് വെച്ചിട്ടുണ്ട്. അതിനടക്ക് കുരുമുളക് ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് നുള്ളി പെറുക്കി എടുക്കുകയാണ്. ഇനിയിപ്പോൾ ഈ ഒരു കുരുമുളക് ഒന്ന് പൊടിച്ചെടുത്തിട്ട് വേണം ഫ്രൈഡ് റൈസ് സെറ്റാക്കാൻ. ക്യാരറ്റ്, സവാള, ബീൻസ്, 2 കളറിലുള്ള ക്യാപ്സിക്കം, പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി എന്നീ വെജിറ്റബിൾസാണ് ഞാൻ ഫ്രൈഡ് റൈസിലോട്ട് എടുത്തിട്ടുള്ളത്. ഈ വെജിറ്റബിൾസ് എണ്ണയിലൊന്ന് വഴന്ന് വരുമ്പോൾ ഇതിലോട്ട് 3 മുട്ട പൊട്ടിച്ചൊഴിക്കുക. അതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും ഒരല്പം കുരുമുളക് പൊടിയും കൂടെ ചേർത്തിട്ട് മുട്ട ഒന്ന് ചിക്കിയെടുക്കുക. ഫ്രൈഡ് റൈസിൻ്റെ കൂടെ തന്നെ ഞാൻ ചിക്കൻ ചില്ലിയും കൂടെ റെഡിയാക്കുന്നുണ്ട്. അപ്പോൾ അതിനായിട്ട് പാനിൽ ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ ചൂടാകുമ്പോൾ ഒരല്പം വലിയ ജീരകം ഇട്ട് കൊടുക്കുകയാണ്. ഇതിലോട്ട് ഒരു പിടി കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കുക. പിന്നെ നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു നാടൻ രീതിയിലാണ് ഈ ഒരു ചിക്കൻ ചില്ലി ഉണ്ടാക്കുന്നത്. കളറും കോൺഫ്ലോറും മുട്ട അങ്ങനെയുള്ള ഒന്നും ചേർക്കാത്ത ഒരു നാടൻ രീതിയിൽ കേട്ടോ. കാരണം ഇക്കാക്ക് കൂടുതൽ ഇഷ്ടം അങ്ങനെ കഴിക്കാനാണ്. ഇങ്ങനെ കളറൊക്കെ ഇട്ട് ഉണ്ടാക്കുന്ന ആ ഒരു റെസ്റ്റോറൻറ്റ് സ്റ്റൈലുണ്ടല്ലോ, അതിനോട് ആൾക്ക് അത്ര വലിയ താല്പര്യമില്ല. ഉപ്പച്ചി നൈഷുക്കുട്ടി ഇന്നിപ്പോൾ കുറച്ച് നേരത്തെ എണീറ്റിട്ടുണ്ട് കേട്ടോ. സാധാരണ ലഞ്ചൊക്കെ റെഡിയായതിന് ശേഷം പിന്നെ ഞാൻ അവരെ പോയി വിളിച്ചുണർത്തി കൊണ്ടുവരലാണ്. അങ്ങനെ ഞാൻ അവർക്ക് ചായയും കുറച്ച് നട്ട്സൊക്കെ കൊടുത്ത് അഡ്ജസ്റ്റ് ചെയ്തു. അപ്പോഴേക്കും നമ്മുടെ ചിക്കൻ ഇവിടെ ദാ ഫ്രൈ ആയിട്ടുണ്ട് ഒരു സൈഡ്. അപ്പോൾ അതൊന്ന് മറിച്ചിട്ട് കൊടുക്കുകയാണ്. ഈ ചിക്കനിൽ നമ്മൾ നാടൻ ചിക്കൻ ഫ്രൈ ഉണ്ടാക്കാനുള്ള മാരിനേഷൻ കൊടുക്കൂലേ, അങ്ങനെയാണ് കേട്ടോ മാരിനേറ്റ് ചെയ്തിട്ടുള്ളത്. ഇനി ഒരു ചട്ടി ചൂടാക്കി അതിലോട്ട് അല്പം വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ ചൂടാവുമ്പോൾ അതിലോട്ട് സ്ക്വയറായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഒരു സവാള, പിന്നെ 2 പച്ചമുളക് ഇട്ടൊന്ന് വഴറ്റിയെടുക്കുകയാണ്. കൂടെ ഒരല്പം കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ സവാള ഒന്ന് വഴന്ന് വരുന്ന ടൈമിൽ ഇതിലോട്ട് ക്യാപ്സിക്കം ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ 2 കളറിലുള്ള ക്യാപ്സിക്കം എടുത്തിട്ടുണ്ട്.
ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. കുരുമുളക് പൊടി ഉണ്ടെന്നുണ്ടെങ്കിൽ അതും കൂടെ ഒരല്പം ചേർത്ത് കൊടുക്കുക കേട്ടോ. വേറെ മസാല ഐറ്റംസ് ഒന്നും തന്നെ ചേർത്ത് കൊടുക്കണ്ട. ഇനി നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കനും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഞാൻ പറഞ്ഞല്ലോ, ഇത് ഞാനൊരു നാടൻ രീതിയിലുള്ള ചില്ലി ചിക്കനാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. നമ്മൾ റെസ്റ്റോറൻറ്റ് സ്റ്റൈലൊക്കെ ചെയ്യുമ്പോൾ ഇതിൽ സോസും സോയാ സോസും കളറും ടൊമാറ്റോ കെച്ചപ്പും അങ്ങനെ ഒരുപാട് ഐറ്റംസ് ചേർക്കാറുണ്ട്. പക്ഷേ ഇത് ഒരു നാടൻ ടൈപ്പാണ്. ഇവിടെ ഇക്കാക്ക് നാടൻ രീതിയിലുള്ള ഫുഡ് ഐറ്റംസിനോടാണ് കേട്ടോ കൂടുതൽ പ്രിയം. എനിക്കും മക്കൾക്കും നേരെ തിരിച്ചും. അപ്പം ഞങ്ങളുടെ എല്ലാവരുടെയും ഇഷ്ടങ്ങൾ കൂട്ടി യോജിപ്പിച്ചിട്ട് ഒരു വിധം അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങനെ പോവാണ് കേട്ടോ. ഇനി ഇതിൻ്റെ കൂടെ സൈഡായിട്ട് കഴിക്കാൻ ഞാനൊരു സാലഡും കൂടെ സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു. സവാള, ക്യാരറ്റ്, മല്ലിയില, ഒരല്പം ഉപ്പും നാരങ്ങാ നീരും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് കുഴച്ച് മിക്സ് ചെയ്തെടുത്തിട്ട് ഇതിലോട്ട് പഴുത്ത മാങ്ങ നീളത്തിൽ കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കണം കേട്ടോ. ഈ മാങ്ങ ഞാൻ നാട്ടിൽ നിന്ന് വന്നപ്പോൾ അവിടെ നമ്മുടെ മാവിലുണ്ടായത് കൊണ്ടുവന്നതായിരുന്നു. അവിടെ വന്ന് 2-3 ദിവസമൊക്കെ ആയപ്പോഴേക്കും പഴുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും കൂടെ ചേർത്തിട്ട് മിക്സ് ചെയ്തിട്ട് ഞാനൊരു സാലഡും കൂടെ സെറ്റാക്കി. അപ്പോൾ അത് ആദ്യം തന്നെ നമ്മളെ സോനൂട്ടിയാണ് കേട്ടോ ഫ്രൈഡ് റൈസ് ടേസ്റ്റ് നോക്കാൻ വേണ്ടി ഇരുന്നിട്ടുണ്ടായിരുന്നത്. ഉച്ചക്ക് അങ്ങനെ എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് ഫുഡ് കഴിക്കാൻ കിട്ടാറില്ല കേട്ടോ. കാരണം ഓരോരുത്തർ എണീറ്റ് വരുമ്പോൾ അവരങ്ങനെ കഴിച്ചെണീക്കും. അപ്പോൾ സോനുവിൻ്റെ ഫുഡ് കഴിച്ച് കഴിഞ്ഞ് അവന് നേരെ ഇക്കാൻ്റെ അടുത്ത് ഷോപ്പിൽ പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മളെ അനുക്കുട്ടിയും നൈഷും കുളിയൊക്കെ കഴിഞ്ഞ് ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരുന്നിട്ടുണ്ട്. ഇവിടെ പിന്നെ രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ പല്ല് തേക്കൽ കഴിഞ്ഞാൽ നേരെ കുളിച്ചിട്ട് പിന്നെയാണ് കേട്ടോ ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാൻ നിൽക്കുക. അപ്പോൾ രാവിലെ തന്നെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് നേരെ ലഞ്ച് കഴിക്കാൻ വേണ്ടി ഇരുന്നിട്ടുണ്ട്. ഇവിടെ ഏത് ബ്രാൻഡിൻ്റെ ബസ്മതി റൈസാണ് നല്ലത് എന്നുള്ളത് അറിയാവുന്നവർ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഞാനിപ്പോൾ എടുത്തിട്ടുള്ള ഈ ഒരു ബസ്മതി റൈസ് വെച്ചിട്ട് ഫ്രൈഡ് റൈസ് ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ ആ ഒരു വറ്റിങ്ങനെ പൊട്ടി പോയ പോലെയാണ് കേട്ടുള്ളത്. സാധാരണ നമ്മൾ നാട്ടിലെ ഗോൾഡൻ ബസ്മതി റൈസൊക്കെ വെച്ചിട്ട് ഫ്രൈഡ് റൈസോ മന്തിയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാലും അതിൻ്റെ ആ ഒരു റൈസ് നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടാറുണ്ട്. പക്ഷേ ഇതിങ്ങനെ പൊടിഞ്ഞു പോയ പോലെയാണ് കേട്ടോ ഉള്ളത്. ഫ്രൈഡ് റൈസിൻ്റെ കൂടെ നമ്മുടെ ഈ ഒരു നാടൻ ചില്ലി ചിക്കന് നല്ല അടിപൊളി കോമ്പോ ആണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട് കഴിക്കാൻ. സാധാരണ ഇക്ക ലഞ്ച് കഴിച്ചതിന് ശേഷമാണ് കടയ്ക്ക് ഇറങ്ങാറ്. പക്ഷേ ഇന്നിപ്പോൾ എന്തോ വർക്ക് കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ച് നേരത്തെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഇവിടെ ആദ്യം എണീക്കുക ഞാനാണ്. 10 മണിക്ക് എണീറ്റ് പിന്നെ ലഞ്ചും കാര്യങ്ങളൊക്കെ ആയതിന് ശേഷം ഇക്ക ഒരു 12:30 ആകുമ്പോൾ എണീറ്റ് ഫ്രഷായി വന്ന് ഫുഡൊക്കെ കഴിച്ച് 1 മണി 1:15 ആകുമ്പോൾ കടയ്ക്ക് ഇറങ്ങും. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ മക്കളൊക്കെ എണീക്കാറ്. ഫുഡൊക്കെ കഴിച്ച് ഇക്ക കടയ്ക്ക് ഇറങ്ങണീൻ്റെ കൂടെ നൈഷുമ്മ ഇറങ്ങും കേട്ടോ. നൈഷുമ്മ ഇപ്പോൾ ഫുൾ ടൈം ഇക്കാൻ്റെ കൂടെ കടയിൽ തന്നെയാണ്. അവൾക്ക് ഈ റൂമിലിരുന്നിട്ട് ഭയങ്കര ബോറിംഗാണ്. അനും സോനൊക്കെ കുറച്ച് ടൈം ഫോണിലെങ്കിലും കളിച്ചിരിക്കും. പക്ഷെ നൈഷുമാക്ക് ഫോണിൽ കളിക്കണതിനോടൊന്നും വലിയ താല്പര്യമില്ല കേട്ടോ. അവൾക്ക് പശുവിൻ്റെ കൂടെ കടയിൽ പോകാനാണ് കൂടുതൽ ഇഷ്ടം.
ഞാനും പാട്ടോ പറ്റിണ്ടാവും.
എവിടേക്ക്?
പിന്നെ ഈ ഉച്ചക്ക് പച്ച കടയ്ക്ക് പോകുമ്പോ ഞാൻ നിങ്ങളൊക്കെ ഒന്നാണ് പറഞ്ഞേക്കാം. അവിടെ പോയാലും ഈ നൈഷും ഒതുങ്ങിയിരിക്കുന്നൊന്നും എനിക്ക് തോന്നണില്ല. എന്നാ ഇക്കാക്ക അവരെ കാണാണ്ട് പോയാൽ മതി. പക്ഷെ ഇക്ക അത് ചെയ്യൂല. ഇക്ക നേരെ ഓരോ മുന്നിൽ കൂടെ ഞാൻ പോകാട്ടോ എന്നും പറഞ്ഞിറങ്ങും. എന്നിട്ട് നൈഷുമല്ല ആള് അത് കണ്ടു കഴിഞ്ഞാൽ കരച്ചിൽ തുടങ്ങും കേട്ടോ. ആള് കരയണ കണ്ടാൽ പിന്നെ ഇക്ക ഓളെ കൂട്ടി കൊണ്ടുപോവുകയും ചെയ്യും. പിന്നെ അവര് മക്കളെന്ത് കാട്ടിയാലും ഇക്കാക്ക് അങ്ങനെ വലിയൊരു കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇക്ക അങ്ങനെ വല്ലാണ്ട് മെയിൻ്റ് ആക്കൂല. പിന്നെ എനിക്കാണ് കേട്ടോ എന്തെങ്കിലും കാട്ടിക്കുമ്പോ ഒക്കെ ദേഷ്യം വരുള്ളൂ.
അത് വരുന്നു ഉപ്പച്ചി. ഇങ്ങോട്ട് നോക്കിയാ കാണി, ഇങ്ങോട്ട് നോക്കിയാ കാണി.
എന്നാ വാ വാ, മുടി വാർന്നിട്ട് വാ ടഞ്ച്, മുടി വാർന്നിട്ട് വാ. സോന്റെ ഒപ്പം വാ,
മുടി വാർന്നിട്ട് മുടി ചീർപ്പെടുക്ക്, ചീർപ്പ് ഞാൻ വാർന്നുതരാം.
സോന്റെ ഒപ്പം വാട്ടോ. ടേഷ സോനോ സോനോ ഓനെ കൊണ്ടോ സോനോ.
ആ.
കണ്ടോ, ഇക്ക ഇറങ്ങിയപ്പോൾ നൈഷുമാൻ്റെ സ്വഭാവം മാറിയത് കണ്ടില്ലേ? ഇതാണ് അവസ്ഥ. ഇക്കാക്ക് ഓളെ കാണാണ്ട് ഇറങ്ങിപ്പോയാൽ മതി. പക്ഷെ ഇക്ക ഓളെ അടിയിൽ കൂടെ ഇറങ്ങിപ്പോയിട്ട് പിന്നെ ആ കതകിൻ്റെ അടുത്ത് നിന്നിട്ട് നോക്കൂട്ടോ, ഓള് കരയണുണ്ടോ കരയണില്ലേന്ന്. കരയണമെന്നുണ്ടെങ്കിൽ ഓളെയും കൂട്ടി പോവും.
പോകുക.
അങ്ങനെ സോനും നൈഷും ഇക്കാൻ്റെ കൂടെ കടയിൽ പോയിട്ടുണ്ട്. അനുക്കുട്ടിക്ക് അങ്ങനെ കടയിൽ പോണതിനോട് വലിയ താല്പര്യമില്ല കേട്ടോ. ഓൾ ആ ടൈമും കൂടെ ഫോണിൽ കുറച്ച് കളിച്ചുകൊണ്ടിരിക്കും. അങ്ങനെ മക്കളൊക്കെ പോയതിന് ശേഷം പിന്നെ അതാ ഞാൻ കിച്ചണിൽ എനിക്ക് കുറച്ച് deep cleaning ഉണ്ടായിരുന്നു. ഇവിടെ സാധനങ്ങളൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കാൻ ഈ ഒരു അലമാരയാണ് ഇട്ടുള്ളത്. അപ്പോൾ ഇതിലാണ് സ്റ്റേഷനറി ഐറ്റംസൊക്കെ ഞാൻ എടുത്ത് വെക്കാറ്. അപ്പോൾ ഇതിൽ ഓരോ തട്ടിലും ഒന്നിൽ അരി പൊടി കാര്യങ്ങളൊക്കെ ഇട്ട് വെക്കും, പിന്നെ ഒന്നിൽ പാത്രങ്ങളൊക്കെ, പിന്നെ മുകളിലത്തെ തട്ടിൽ മസാല ഐറ്റംസും അങ്ങനെയുള്ളതൊക്കെ. വന്ന പാടെ വാങ്ങിച്ച സാധനങ്ങളൊക്കെ ഞാൻ ഇതിനകത്ത് അങ്ങനെ വെച്ചതായിരുന്നു. അപ്പം ഇനി ഇതിനകമൊക്കെ ഒന്ന് സ്ക്രബ് ചെയ്ത് തുടച്ച് ക്ലീനാക്കി എടുത്തതിന് ശേഷം ഒക്കെ ഒന്ന് റീഅറേഞ്ച് ചെയ്ത് വെക്കണം. ഇവിടെ അങ്ങനെ എല്ലാ ഐറ്റംസും പ്രത്യേകം ഇട്ട് വെക്കാനുള്ള ബോക്സൊന്നും ഇല്ല കേട്ടോ. ഇനിയിപ്പോൾ അതൊക്കെ വാങ്ങാൻ പോയി കഴിഞ്ഞാൽ ഇക്ക എനിക്ക് പെട്ടെന്ന് റിട്ടേൺ ടിക്കറ്റ് എടുത്ത് തരും. അപ്പോൾ എന്താണെങ്കിലും ഞാൻ വാങ്ങിച്ച് പൊട്ടിച്ചിട്ടുള്ള പാക്കറ്റൊക്കെ ഒന്ന് സെക്യൂർ ചെയ്ത് ഈ ഒരു ബോക്സിനകത്ത് ഒന്ന് അറേഞ്ച് ചെയ്ത് വെക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഈ ബോക്സൊക്കെ പിന്നെ ഇവിടെ ഇക്ക ഓൾറെഡി വാങ്ങിച്ചിട്ടുള്ളതാണ് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ ഇവിടെ അങ്ങനെ ഇവർ കാര്യമായിട്ട് കുക്കിംഗ് ഒന്നും ചെയ്യാറില്ല. ഉച്ചക്കിലേക്കുള്ള ഫുഡ് മാത്രമൊക്കെ ഉണ്ടാക്കാറുള്ളൂ കേട്ടോ. പിന്നെ കുറേയൊക്കെ പുറത്തുനിന്ന് വാങ്ങിച്ച് കഴിക്കും. അപ്പോൾ ഒരുപാട് പാത്രങ്ങളോ അല്ലെങ്കിൽ സാധനങ്ങളോ അങ്ങനെയൊന്നും ഇല്ല. ഞാനപ്പോൾ ഉള്ളത് വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ട് പോവുകയാണ് ചെയ്യണത്. കാര്യമായിട്ട് ഞാനിവിടെ പാഴ്സൽ വാങ്ങിക്കുമ്പോൾ കിട്ടണ ആ ഒരു ബോക്സൊക്കെ ഉണ്ടല്ലോ, അതൊന്നും കളയാണ്ട് കഴുകി വൃത്തിയാക്കി അതിലൊക്കെ എന്തെങ്കിലുമൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കുകയാണ് ചെയ്യണത്. ശരിക്കും അതന്നെ നല്ല അടിപൊളി പാത്രങ്ങളൊക്കെ കിട്ടാറുണ്ട്. പക്ഷേ ഇക്കത് കണ്ടാൽ കളിയാക്കും കേട്ടോ, തുടങ്ങി എന്ന് പറഞ്ഞിട്ട്. ഇക്കാക്ക് അങ്ങനെ കുറേ കുറേ സാധനങ്ങളൊക്കെ വെച്ച് കൂട്ടി നടക്കണമെന്ന് വലിയ താല്പര്യമില്ല.
എനിക്കാണെങ്കിലോ നല്ല നല്ല പാത്രങ്ങളും കുപ്പികളൊക്കെ കണ്ടു കഴിഞ്ഞാൽ അത് ഒഴിവാക്കി കളയാനേ തോന്നില്ല കേട്ടോ. ഞാനതൊക്കെ എടുത്ത് വൃത്തിയാക്കി കൂട്ടി വെക്കും. പിന്നെ ഇക്കാണ് കേട്ടോ അതൊക്കെ എടുത്ത് വേസ്റ്റിൽ കളയാം. എന്നിട്ട് ഇങ്ങനെ പറയും, എന്തിനാ ആവശ്യമില്ലാണ്ട് കുറേ കുറേ കൂട്ടി വെച്ചിട്ട് എന്താ പറയുക, അണ്ണാറക്കണ്ണന് കൂട് കൂട്ടണ മാതിരി എല്ലാ ഭാഗത്തും ഓരോന്ന് കൂട്ടി കൂട്ടി വെക്കേണ്ട ആവശ്യം എന്താ, ആവശ്യത്തിനുള്ളത് എടുത്താൽ പോരെ, ബാക്കി ഒഴിവാക്കി കളഞ്ഞൂടെന്ന്. വീട്ടിൽ ഉമ്മി അങ്ങനെയാണ് കേട്ടോ. ഉമ്മാക്ക് നല്ല നല്ല കവറുകളും നല്ല തുണികളും അതൊക്കെ ഉമ്മ എടുത്ത് വെക്കും. എന്നിട്ട് ഈ മക്കൾ എന്ത് ചെയ്യുമെന്നറിയോ, കൊല്ലത്തിലൊരിക്കൽ ഇവരെല്ലാവരും കൂടെ കൂടിയിട്ടുണ്ട് ഞങ്ങളെ തറവാട് വീടൊരു ഡീപ്പ് ക്ലീനിങ്. ആ ഡീപ്പ് ക്ലീനിങ്ങിൻ്റെ അടക്ക് ഉമ്മ എടുത്ത് വെച്ച കവറുകളും തുണികളും ഒക്കെ എടുത്ത് ഒഴിവാക്കി കളയും കേട്ടോ. അങ്ങനെ ദാ ഈ അലമാരക്കകമൊക്കെ ഞാൻ ഡീപ്പ് ക്ലീൻ ചെയ്ത് എല്ലാ സാധനങ്ങളും ഒന്ന് റീഅറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഡോറ് ഗ്ലാസ് ആണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം. അങ്ങനെ ഡീപ്പ് ക്ലീനിങ് ഒക്കെ കഴിഞ്ഞപ്പോൾ നമ്മുടെ അലമാര ദാ ഈ ഒരു പരുവത്തിലായിട്ടുണ്ട് കേട്ടോ. നല്ല പുതിയതുപോലെ ആയിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ താഴെയുള്ള ഈ ഒരു ഷെൽഫിൽ ഇവിടെ ഓൾറെഡി ഉണ്ടായിരുന്ന കുറച്ച് സാധനങ്ങളൊക്കെ ഞാൻ കവറിലാക്കിയിട്ട് അങ്ങനെ വെച്ചതാണ്. ഇവിടുത്തെ കിച്ചണിൻ്റെ ഏകദേശം ഒരു രൂപം ഇങ്ങനെയാണ് കേട്ടോ. അങ്ങനെ ഇതാ വൈകുന്നേരമായിട്ടുണ്ട്. അപ്പോൾ വൈകുന്നേരത്തേക്ക് ചായക്കുള്ളൊരു സ്നാക്ക് റെഡിയാക്കുകയാണ്. ഇന്നിപ്പോൾ ഒരു ചിക്കൻ കേക്ക് ഉണ്ടാക്കാമെന്നാണ് വിചാരിക്കണത്. അപ്പോൾ അതിലേക്കുള്ളൊരു മസാല ആദ്യം റെഡിയാക്കണം. ചട്ടിയിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലോട്ട് സവാള ഇട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക. പിന്നെ ഇതിലോട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും മല്ലി, മഞ്ഞൾ, മുളക്, ഗരം മസാല എന്നിവ ചേർത്തിട്ടുണ്ട്. ശേഷം ഞാൻ കുറച്ച് ഫ്രഞ്ച് ഫ്രൈസ് ഇവിടെ ബാക്കി ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ചേർത്തിട്ടുണ്ട്. പിന്നെ രാവിലത്തെ ചിക്കൻ ഫ്രൈ ആക്കിയിൽ ഉള്ളതിൽ കുറച്ച് ചിക്കൻ എടുത്തിട്ട് അതും ഒന്ന് ക്രഷ് ചെയ്ത് ഇട്ട് കൊടുക്കുകയാണ്. ലാസ്റ്റ് ഇതിലോട്ടൊരല്പം കറിവേപ്പില കൂടെ ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. അങ്ങനെ ചിക്കൻ കേക്കിലേക്കുള്ള മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു ബാറ്റർ റെഡിയാക്കണം. അതിനായിട്ട് ഞാനിവിടെ ഒരു പാത്രത്തിലോട്ട് 3 മുട്ട പൊട്ടിച്ചൊഴിക്കുകയാണ്. ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഒരല്പം ഗരം മസാലയും മല്ലിയില കട്ട് ചെയ്തെടുത്തിട്ടുള്ളതും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഒരു പാത്രത്തിലോട്ട് 2 ടേബിൾ സ്പൂണ് ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കുക. ഇതിലോട്ട് അല്പം പാലൊഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഗോതമ്പ് പൊടി പാല് ചേർത്ത് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഈ ഒരു ബാറ്റർ നമുക്ക് മുട്ടയുടെ ഈ ഒരു മിക്സിലോട്ട് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് എല്ലാം കൂടെ നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ചിക്കൻ്റെ മസാല കൂടെ ചേർത്തിട്ട് എല്ലാം കൂടെ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കുക.
ചിക്കൻ കേക്കിനുള്ള ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഞാനിവിടെ ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാനിലോട്ട് അല്പം ഓയിലൊന്ന് ഗ്രീസ് ചെയ്തതിന് ശേഷം ഈ ഒരു ബാറ്റർ ഒഴിച്ചു കൊടുക്കുകയാണ്. ശേഷം തീ ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒരു പാനിൻ്റെ മുകളിലായിട്ട് ഈ ഒരു സോസ് പാന് വെച്ചിട്ട് മൂടി വെച്ച് ഒരു 20 മിനിറ്റ് വരെ ഇതൊന്ന് കുക്ക് ചെയ്തെടുത്തു. ഈ ചിക്കൻ കേക്കിൻ്റെ മുകൾ ഭാഗം ഒന്ന് കുക്ക് ചെയ്തെടുക്കാനായിട്ട് ഞാനിതൊരു പാനിലോട്ട് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ചിക്കൻ കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അനുക്കുട്ടി ഞാനും മാത്രമാണ് കേട്ടോ ഇപ്പോൾ റൂമിലുള്ളത്. അനുക്കുട്ടി അവിടെ ഫോണിൽ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. സോനും നൈഷൊക്കെ ഇക്കാൻ്റെ കൂടെ നേരത്തെ ഷോപ്പിൽ പോയതാണ്. അങ്ങനെ ദാ അനുക്കുട്ടിക്ക് ഞാൻ ചായ എടുത്തപ്പോഴേക്കും സോനും വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവർ രണ്ടുപേരും ചായ എടുക്കാൻ വേണ്ടി ഇരുന്നിട്ടുണ്ട്. ഇവിടെ വന്നിറങ്ങി ആദ്യം പർച്ചേസിങ്ങിന് പോയി കഴിഞ്ഞാൽ മക്കൾ എടുക്കണ ഫ്രൂട്ടാണ് കേട്ടോ ഈ സ്ട്രോബെറി. അത് ആ ഒരു ഒറ്റ പ്രാവശ്യം എടുക്കുള്ളൂ, പിന്നെ അവർക്കത് വേണ്ട. അത് സത്യം പറഞ്ഞാൽ കാണാനുള്ള ആ ഒരു ഭംഗി മാത്രമേ ഉള്ളൂ, കഴിക്കാൻ അത്ര ടേസ്റ്റ് പോരാ. പിന്നെ പാലും പഞ്ചസാരയൊക്കെ കൂട്ടിയിട്ട് ജ്യൂസ് അടിച്ചു കഴിഞ്ഞാൽ പിന്നെയും കുടിക്കാനൊരു ടേസ്റ്റൊക്കെയാണ്. ജോലി കഴിഞ്ഞ് ക്ഷീണിച്ച് നൈഷുമ്മ എത്തിയിട്ടുണ്ട് കേട്ടോ. നൈഷുമ്മ മിക്കവാറും ഇവിടുന്ന് പോകുമ്പോഴേക്കും ഉപ്പച്ചിൻ്റെ ജോലിയൊക്കെ പഠിച്ചെടുക്കുന്നതാണ് തോന്നുന്നത്.
ഇമ്മച്ചി, ഇതിന്റെ പേരെന്താ?
അതിന് മുട്ടപ്പം.
ചിക്കൻ മുട്ടപ്പം.
ഈ ചിക്കൻ കേക്ക് ഇക്കാക്കും മക്കൾക്കൊക്കെ നല്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നു കേട്ടോ. വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഈവനിങ് സ്നാക്കാണ്. ചായ കുടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ദാ ഇക്ക വാഷിംഗ് മെഷീൻ എങ്ങനെ വർക്ക് ചെയ്യിപ്പിക്കേണ്ടതെന്ന് കാണിച്ചു തരാണ് കേട്ടോ. ഞാൻ അലക്കാനുള്ളതൊക്കെ അതിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ അതെങ്ങനെ ഓൺ ചെയ്യണമെന്ന് എനിക്കറിയില്ലായിരുന്നു. ചായ കുടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇക്ക വീണ്ടും ഷോപ്പിൽ പോയിട്ടുണ്ട്. അപ്പം ഞാൻ നമ്മുടെ ഈ ഒരു കിച്ചണിലൊരു കുഞ്ഞു മേക്ക് ഓവർ നടത്താൻ വേണ്ടി നിന്നതായിരുന്നു, അവിടെ ഉള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ട്. അപ്പം ഈ ഒരു ചെടി ഞാൻ നാട്ടിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ് കേട്ടോ. ചിലരൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇതും പിന്നെ വേറൊന്നും എടുത്തിട്ടുണ്ടായിരുന്നു. ഇത് രണ്ടും ഞാൻ ആ ഒരു പെട്ടിയിൽ വെക്കാൻ പെട്ട പാട് എനിക്ക് അറിയുള്ളൂ കേട്ടോ. ഇതെടുത്തപ്പോഴേ ഇളയച്ചന്മാരൊക്കെ പറയുന്നുണ്ട് കേട്ടോ, ആ ഇതും കൊണ്ടാണ് ചെല്ലുന്നൊക്കെ. ഇവിടെ വന്ന് പെട്ടി തുറന്നപ്പോൾ ആ ചെടി കണ്ടപ്പോൾ ഇക്കൻ്റെ ഒരു നോട്ടം. പിന്നെ ഇതൊന്നും ഇവിടെ ഇപ്പോൾ വാങ്ങിക്കാൻ കിട്ടാത്തതാണല്ലോ എന്നുള്ളൊരു ഭാവത്തിൽ. പക്ഷേ എനിക്കറിയില്ല, ഇവിടെ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ഇക്ക പൂവും ചെടിയും കായൊന്നും വേണ്ടാന്ന് പറഞ്ഞാലോ എന്ന് പേടിച്ചിട്ട് ഞാൻ നാട്ടിൽ നിന്ന് തന്നെ കരുതിയതായിരുന്നു കേട്ടോ ഇത് കയ്യിൽ. കാരണം എനിക്ക് ഈ കുക്കിംഗ് വീഡിയോസൊക്കെ എടുക്കുമ്പോൾ അതിൻ്റെ അടുത്ത് ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഒരു ചെടിയൊക്കെ വെക്കുമ്പോഴാണ് കേട്ടോ മനസ്സിനൊരു ആശ്വാസമുള്ളൂ. എന്താണേലും ഇത് ഞാൻ നാട്ടിൽ നിന്ന് എടുത്തത് എനിക്ക് വളരെയധികം ഉപകാരപ്പെട്ടു കേട്ടോ. കാരണം ഞാൻ ഇക്കാൻ്റെ അടുത്ത് പറയും, എന്തെങ്കിലും ചുറ്റിനും വല്ല ഭംഗിക്കുറവുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് കൊച്ചു കൊച്ചു ഇലകളും പൂക്കളും വെച്ചിട്ട് അതാണ് മറക്കാന്ന്. അന്ന് എന്ന പോലെ ഈ ഒരു ചെടി നമ്മളൊരു കുക്കിംഗ് വീഡിയോസൊക്കെ എടുക്കുമ്പോൾ അതിൻ്റെ അടുത്തൊരു ചെടി കൊണ്ടുപോയി വെക്കുകയാണെന്നുണ്ടെങ്കിൽ ആ വീഡിയോയിൽ അതിൻ്റെ സൈഡിൽ ആ ഒരു ചെടീൻ്റെ ഇല ഇങ്ങനെ ഫോക്കസ് ആകുമ്പോൾ ഒരു പ്രത്യേക ഒരു ഭംഗിയാണ് കേട്ടോ. എനിക്കങ്ങനെ ഫീൽ ചെയ്യാറുണ്ട്, എനിക്കത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
ഇപ്പോൾ ഞാനിവിടെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ ഒരു കൗണ്ടർ ടോപ്പിൻ്റെ അറ്റത്തായിട്ടാണ് ഗ്യാസ് സ്റ്റവ് ഉള്ളത്. അപ്പോൾ അതിൻ്റെ ഏറ്റവും എൻഡിലായിട്ട് ഒരു വുഡിൻ്റെ പീസ് ഇതുപോലെ 2 സൈഡ് ടാപ്പ് വെച്ചിട്ട് ഒന്ന് ഒട്ടിച്ചു കൊടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ അതങ്ങനെ ചെയ്യണത് എന്താണെന്ന് വെച്ചാൽ ഈ സ്റ്റൗവിൽ എന്തെങ്കിലും നമ്മൾ കുക്ക് ചെയ്യുമ്പോൾ വീഡിയോ ഷൂട്ട് ചെയ്യുമ്പോൾ കറക്റ്റ് ലൈറ്റ് കിട്ടണില്ല കേട്ടോ.
ഈ ഒരു ഗ്യാസ് സ്റ്റൗവിന്റെ അറ്റത്തുള്ള
അപ്പോൾ ആ ഒരു ലൈറ്റ് അതിൽ കറക്റ്റ് കിട്ടാനൊക്കെ വേണ്ടിയിട്ടാണ് ഞാൻ ഈ സൈഡിൽ ഒരു വുഡ് കൊടുത്തത്. പിന്നെ അത് മാത്രമല്ല, നമ്മൾ ആ ഒരു സൈഡിൽ കുക്ക് ചെയ്യുന്ന ടൈമിൽ വീഡിയോ ഷൂട്ട് ചെയ്യുമ്പോൾ ആ സൈഡിലുള്ള ആ ഒരു സർഫസ് നല്ല വൃത്തിയായിട്ട് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഞാനിതാ ഇക്കാൻ്റെ കടയിൽ നിന്ന് ഇക്ക കൊടുത്തുവിട്ടിട്ടുള്ളതാണ് കേട്ടോ ഈ 2 സൈഡ് ടാപ്പ്. പക്ഷേ ഇക്കന്നെ പറ്റിച്ചു, ഇതൊരു ലോക്കൽ ടാപ്പായിരുന്നു, കറക്റ്റ് ഒട്ടും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഫസ്റ്റ് ഒട്ടിച്ച് വെച്ച സമയത്ത് കറക്റ്റ് അവിടെ നിന്നു. പക്ഷെ ഒരു 2-3 ദിവസം കഴിഞ്ഞപ്പോൾ അത് അടർന്ന് വീണു കേട്ടോ. ഇനിയിപ്പോൾ നല്ലൊരു ടാപ്പ് കൊടുത്തിട്ട് കറക്റ്റ് ഒട്ടിച്ച് വെക്കണം. പിന്നെ ദാ ഈ ഒരു ചെടി ഞാൻ അതിനടുക്കുള്ള ആ ഒരു സ്ഥലം ഉണ്ടല്ലോ അവിടെ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് അതും സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അതിന് ശേഷം ദാ വീഡിയോ എടുക്കുമ്പോൾ കണ്ടില്ലേ നല്ല ലൈറ്റ് ആ ഒരു ഭാഗത്തുള്ള ഗ്യാസ് സ്റ്റോപ്പിലേക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇത് ഇങ്ങനെ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനിത് ചെയ്തത്. അങ്ങനെ കിച്ചൻ്റെ കുഞ്ഞു മേക്ക് ഓവറൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ദാ ഞാൻ രാത്രിക്കിലേക്കുള്ള ഫുഡ് റെഡിയാക്കുകയാണ്. അപ്പോൾ രാത്രിക്കിലേക്ക് ചപ്പാത്തിയും പിന്നെ മുട്ടക്കറിയാണ് കേട്ടോ ഉണ്ടാക്കിയത്. പിന്നെ ദാ ഈ ഒരു ഗ്യാസ് സ്റ്റോപ്പിൻ്റെ നേരെ ബാക്കിലായിട്ട് നല്ലൊരു വൈറ്റ് ഷീറ്റ് കാണുന്നില്ലേ, അതും ഞാൻ ഇവിടെ വന്ന ടൈമിൽ ഇക്കാനെ കൊണ്ട് ഒരു ടൈലിൻ്റെ പീസ് അവിടെ സ്റ്റിക്ക് ചെയ്ത് വെപ്പിച്ചതാണ് കേട്ടോ. പിന്നെ ഇവിടെ നമ്മളങ്ങനെ അധികം നിൽക്കാനൊന്നും പോണില്ലല്ലോ, അപ്പോൾ ഉള്ളത് കൊണ്ട് ഓണം പോലെ ഞാൻ എല്ലാ ഭാഗവും ഒന്ന് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഈ ചപ്പാത്തിയിലേക്കുള്ള മുട്ട റോസ്റ്റ് റെഡിയാക്കാനായിട്ട് ഞാൻ ചട്ടിയിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ ചൂടായി വരുമ്പോൾ അതിലോട്ട് ഏലക്ക, പട്ട, ഗ്രാമ്പു, ബേ ലീഫ് ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു നുള്ള് വലിയ ജീരകം കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള സവാള ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇന്നും ജ്യൂസിന് ഞാൻ റോബസ്റ്റ പഴവും പിന്നെ അവക്കാഡോ ആണ് എടുത്തിട്ടുള്ളത്. കാരണം ഇത് നന്നായിട്ട് പഴുത്തിട്ടുണ്ട്. ഇനിയും വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു കളർ ചേഞ്ചായി പോകുന്നുള്ളതുകൊണ്ട് ഇന്നും ഞാൻ ഇത് വെച്ചിട്ട് തന്നെ ജ്യൂസ് ആക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഇവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇതിൻ്റെ ഫ്ലേവർ. ഇതിലിങ്ങനെ പഴം ചേർക്കണമെന്നില്ല, അവക്കാഡോ മാത്രം പാലും കൂട്ടി പഞ്ചസാരയും കൂട്ടി അടിച്ചു കഴിഞ്ഞാൽ നല്ലൊരു ടേസ്റ്റ് തന്നെയാണ്. അതിനിടക്ക് മുട്ട റോസ്റ്റ് റെഡിയാക്കാനുള്ള സവാളയൊക്കെ നന്നായിട്ട് വഴന്നു വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഞാനൊരു 3/4 ടേബിൾ സ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കുക. ഒരല്പം മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല എന്നിവയാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പൊടികൾ എണ്ണയിൽ നന്നായിട്ടൊന്ന് മൂത്ത് വന്നതിന് ശേഷം ഇതിലോട്ട് ഒരു മീഡിയം സൈസിലുള്ള തക്കാളി കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക.
അങ്ങനെ ഈ സവാളയും തക്കാളിയൊക്കെ എണ്ണയിൽ നന്നായിട്ട് മൂത്ത് നല്ല ഉടഞ്ഞു വന്നിട്ടുണ്ട്. അപ്പോൾ ദാ ഈ ഒരു പരുവത്തിലായി വരുന്ന ടൈമിൽ നമുക്കിതിലോട്ട് അല്പം വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഈ ചാറ് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. ഇതിലോട്ട് ഒരല്പം കറിവേപ്പില കൂടെ ചേർത്തതിന് ശേഷം നമുക്കിത് മൂടി വെക്കാം. അപ്പോഴേക്കും ഞാൻ ജ്യൂസ് റെഡിയാക്കാനുള്ള പഴം, അവക്കാടും പിന്നെ മധുരത്തിന് പഞ്ചസാരക്ക് പകരമായിട്ട് ഞാൻ ഈത്തപ്പഴം എടുത്തിട്ടുണ്ട്. ഇനി ജ്യൂസ് ഒന്ന് അടിച്ചെടുക്കാം. ഈ ചാറ് നന്നായിട്ട് തിളച്ച് ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മുട്ട ഇട്ട് കൊടുക്കുക. അപ്പം ഞാനിവിടെ 4 മുട്ട പുഴുങ്ങിയെടുത്തിട്ടുണ്ടായിരുന്നു. ഈ മുട്ട കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ശേഷം തീ ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒന്നുകൂടെ ഒന്ന് ഈ ഒരു ഗ്രേവി വറ്റിച്ചെടുക്കാം. അങ്ങനെ രാത്രിക്കിലേക്കുള്ള ഫുഡൊക്കെ റെഡി ആയിട്ടുണ്ട്. ഞാൻ ഫുഡൊക്കെ റെഡിയായി കഴിഞ്ഞാൽ പിന്നെ അതെല്ലാം ഓരോ പാത്രങ്ങളിലാക്കിയിട്ട് ഈ ഒരു ടേബിളിൽ കൊണ്ടുവെക്കും കേട്ടോ. കാരണം പിന്നെ ആവശ്യമുള്ളവർക്ക് അതങ്ങനെ എടുത്ത് വിളമ്പി കൊടുത്താൽ മതിയല്ലോ. അപ്പോൾ അതാ നമ്മൾ അനുക്കുട്ടിയും നൈഷും നേരത്തെ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരുന്നിട്ടുണ്ട്. ചപ്പാത്തിൻ്റെ കൂടെ ഈ മുട്ട റോസ്റ്റ് നല്ലൊരു കോമ്പിനേഷൻ ആയിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ കഴിക്കാൻ. പക്ഷെ ഞാനിത് ഉണ്ടാക്കി വന്നപ്പോൾ എരിവൽപ്പം കൂടിപ്പോയി. ഇവിടെ വന്നേ പിന്നെ ഫുഡിൽ കാര്യമായിട്ട് ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. കാരണം 3 നേരം വേറെ വേറെ ഫുഡാക്കണോണ്ട് മിക്കവാറും ടൈം കിച്ചണിൽ തന്നെയാണ്. എന്നാലും അൽഹംദുലില്ലാ ഒരുപാട് സന്തോഷമുണ്ട്. കാരണം ഞാൻ എപ്പോഴും നാട്ടിൽ നിന്ന് ഇക്കാക്ക് വിളിക്കുന്ന ടൈമിൽ ഇക്ക ഈ ജോലിയൊക്കെ കഴിഞ്ഞ് വന്ന് തിരക്കിട്ട് കുക്ക് ചെയ്യണത് ഇങ്ങനെ കാണും. അപ്പോൾ ശരിക്കൊരു പാവം തോന്നും കേട്ടോ. കാരണം ജോലി തിരക്കും കാര്യങ്ങളും ഒരു വഴിയെ, അതിൻ്റെ പുറത്ത് ഫുഡ് കഴിക്കണം എന്നുണ്ടെങ്കിൽ അവർ കുക്ക് ചെയ്ത് കഴിക്കുകയും ചെയ്യും. ഇക്കാക്ക് അങ്ങനെ പുറത്തെ ഫുഡ് കഴിക്കണതിനോട് വലിയ ഇൻട്രസ്റ്റ് ഇല്ലാത്തതുകൊണ്ട് ലഞ്ചൊക്കെ ഇവിടെ തന്നെ ഉണ്ടാക്കൽ. അപ്പം ഞാൻ ഇക്കാൻ്റെ അടുത്ത് എപ്പോഴും പറയും, ഒന്നുകിൽ നാട്ടിലേക്ക് വാ, അല്ലെങ്കിൽ ഞങ്ങൾ അങ്ങോട്ട് കൊണ്ടോ, ഇന്ന് ഞാൻ അടിപൊളിയായിട്ട് ഫുഡാക്കി തരൂലേ എന്നൊക്കെ. അൽഹംദുലില്ലാ അന്ന് പറഞ്ഞ പോലെ ഇന്ന് ജോലിയൊക്കെ കഴിഞ്ഞ് ക്ഷീണിച്ച് വരുന്ന ഇക്കാക്ക് ഇഷ്ടപ്പെട്ട ഫുഡൊക്കെ ഉണ്ടാക്കി മുന്നിൽ വെച്ച് കൊടുക്കുമ്പോൾ ഒരുപാട് സന്തോഷം തോന്നാറുണ്ട് കേട്ടോ. നട്ടപ്പാതിര മയങ്ങിയിട്ടും ഇവിടെ ഒരാൾക്ക് ഇപ്പോഴും കട അടച്ച് വരാനായിട്ടില്ല കേട്ടോ. കണക്കുകൾ കൂട്ടിയും കിഴിച്ചും കുടിച്ചും ഹരിച്ചൊക്കെ ഇവിടെ മൊത്തത്തിൽ കിളി മാറി ഇരിക്കുകയാണ് ആള്. ഇക്കാക്ക് കാർ ആക്സസറീസ് ഷോപ്പാണ് കേട്ടോ. ഇപ്പോഴും പല കൂട്ടുകാരും ചോദിക്കാറുണ്ട് നമ്മൾ എവിടെയാണ് താമസിക്കുന്നത്, ഇക്കാൻ്റെ ഷോപ്പ് എവിടെയെന്നുള്ളത്. ഖത്തറിൽ മദീന ഖലീഫ നോർത്തിലാണ് ഷോപ്പ് ഉള്ളത്. അവിടെ തന്നെയാണ് കേട്ടോ നമ്മൾ താമസിക്കുന്നതും. ആൻകുട്ടിയും നൈഷും ഫുഡ് കഴിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാനും ഇക്കും സോനുമാണ് കഴിക്കാനുള്ളത്. അപ്പോൾ ദാ നമ്മളും ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരിക്കുകയാണ്.
അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് എല്ലാവരും കൂടെ കിടക്കുമ്പോഴേക്കും ഏകദേശം സുബഹി ബാങ്ക് കൊടുക്കും. അങ്ങനെ സുബഹിക്ക് ശേഷമാണ് പിന്നെ നമ്മൾ ഉറങ്ങാറ്. അങ്ങനെ നമ്മുടെ ഇന്നത്തെ ദിവസം ഇവിടെ വൈൻഡപ്പ് ചെയ്യണം കേട്ടോ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പുതിയ വ്യൂവേഴ്സ് ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ആക്കാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ.